ആലപ്പുഴ ജില്ലയിലെ രാത്രികാല ഉച്ചഭാഷിണി നിയന്ത്രണം ഒഴിവാക്കണമെന്ന് കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. നിയന്ത്രണം മൂലം നൂറുകണക്കിന് തൊഴിലാളികൾ പട്ടിണിയിലാണെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. ആലപ്പുഴ ജില്ലയിലെ രാത്രികാല ഉച്ചഭാഷിണി നിയന്ത്രണം പിൻവലിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ പട്ടിണിയിലാണ്. ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയിരിക്കുന്ന തൊഴിലുടമകളും നാടക കലാകാരന്മാരും വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. വാഹനങ്ങൾ തടഞ്ഞു നിർത്തി വൻ തുക പിഴയിടുന്നതും പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന് നേതൃയോഗം ചൂണ്ടിക്കാട്ടി. എംബിബിഎസിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ലക്ഷ്മയെ യോഗത്തിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് സുനിൽ കറുകത്തറയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
2020 മുതൽ കൊറോണ വന്ന് എല്ലാം സ്തംഭിച്ച കൂട്ടത്തിൽ ഈ മേഖലയും സ്തംഭിച്ചു പോയിട്ടുണ്ട്. ആ 2 കൊല്ലക്കാലം ആർക്കും ഒരു സഹായവും ക്ഷേമനിധി ബോർഡിൽ നിന്ന് നൽകിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇന്ന് എൻ്റെ ജില്ലയിൽ അഞ്ചാളുകൾക്ക്, ആലപ്പുഴ ജില്ലയിൽ നാല് പേർക്ക്, മലപ്പുറം ജില്ലയിൽ മൂന്ന് പേർക്ക്, കണ്ണൂർ ജില്ലയിൽ മൂന്ന് പേർക്ക് ഒക്കെ സാങ്ഷൻ ആയിട്ടുണ്ട് എന്നറിയാൻ സാധിച്ചു. ആ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കും.
സംസ്ഥാന സെക്രട്ടറി സലീം മുരുക്കുമൂട്, ജില്ലാ ജനറൽ സെക്രട്ടറി സജികുമാർ, ഭാരവാഹികളായ ഉദയൻ റോയൽ, നിഷാദ് പടിപ്പുര, ജയരാജ്, സുരേഷ് വാലടിയിൽ, രാഘവൻ അമൃത, രാജേഷ് നാലാമടം തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.